തിരുനെൽവേലി പൊട്ടയടിച്ച മരം പോലെ നിൽക്കുന്ന കാറ്റാടി യന്ത്രത്തിൻ്റെ ബാക്കി പത്രം, അതിൻ്റെ മേലെ ഇരിക്കുന്ന ജനറേറ്ററിൻ്റെ ബാക്കി പാത്രമാണ്, ബാക്കി ഭാഗമാണ് ഈ വണ്ടിയിലിരിക്കുന്നത്. തൊട്ടടുത്ത് നിന്ന് കാറ്റാടി യന്ത്രത്തെ കാണാൻ സാധിച്ചത്. ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ അങ്ങ് ദൂരെ പല സ്ഥലങ്ങളിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാറ്റാടി യന്ത്രങ്ങളെ നിങ്ങൾക്ക് കാണാം. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റാടി യന്ത്രങ്ങളുള്ള തിരുനെൽവേലി പ്രദേശം, ഈ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കാറ്റാടി യന്ത്രങ്ങൾ നിലകൊള്ളുന്നത്. പലതരത്തിലുള്ളത്, ടവർ പോലെ കമ്പിയാൽ നിർമ്മിതമായത്, ഈ കാണുന്നത് പൈപ്പ് പോലെ റൗണ്ടായിട്ട് നിർമ്മിതമായത്. ഈ കാണുന്നതിൻ്റെ രൂപം ഞാൻ ഇതിനു മുൻപ് ആ ഒരു പങ്കയുടെ വലുപ്പം തന്നെ മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ചെയ്തിരുന്ന ആറ് ലോറികളുടെ വലുപ്പമുള്ള പങ്കയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ മുന്നിലിരിക്കുന്ന ആ ടയർ കണ്ടോ? ടയർ വലിയ ലോറിയുടെ ടയറാണത്. അത് വെച്ച് വേണം അതിൻ്റെ വലിപ്പം കണക്ക് കൂട്ടാൻ. ഈ സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി അഴിച്ചു വെച്ചതാണ്. ഇത് കംപ്ലൈൻ്റ് ആയത് രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ തോന്നുന്നു അല്ലേ? ഈ ലോറിയിലാണ് ആ സാധനം കൊണ്ടുവന്നിട്ടുള്ളത്. ലോറിയുടെ വലിപ്പം ലോറിയുടെ വലിപ്പം കണ്ടോ? ആയിരിക്കുന്ന പങ്ക കറങ്ങുന്നതിനുള്ള മോട്ടറും ജനറേറ്ററും കാര്യങ്ങളൊക്കെ ഇതിനകത്താണുള്ളത്. പതിനെട്ട് ടൺ വെയിറ്റ് ഉണ്ടെന്ന്, പതിനെട്ട് ടൺ വെയിറ്റ്, പതിനെണ്ണായിരം. ഓക്കെ.